കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലെ 36-ാമത് വാർഷികാഘോഷം റാപ്സോഡി 2K25 സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലെ 36-ാമത് വാർഷികാഘോഷം റാപ്സഡി 2K25 എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. സാംസ്കാരിക സമ്മേളനത്തിൽ ശ്രീനാരായണ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാമെന്ന് നാരായണഗുരു തന്നെ നേരിട്ട് പറയുകയാണ്. ഈ ദൗത്യം പ്രധാനമായിട്ടും ഏറ്റെടുത്തത് ആർ ശങ്കർ ആയിരുന്നു. അദ്ദേഹം നാരായണഗുരുവിന്റെ സാന്നിധ്യത്തിൽ തന്നെ കൊല്ലത്തെ പീരങ്കി മൈതാനത്ത് ശ്രീനാരായണ കോളേജിന് സ്ഥാനം കണ്ടെത്തിയ സ്ഥലം കണ്ടെത്തിയും അവിടെ അങ്ങനെ ഒരു മഹത്തായ കലാലയം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു.
മതരഹിതമായ വിദ്യാസമ്പന്നരുടെ നാടായി കേരളം മാറേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി അദ്ദേഹം പ്രസംഗിച്ചു. സംഗീതജ്ഞൻ സുമേഷ് കൂട്ടിക്കൽ വിശിഷ്ട അതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീനാരായണ central school principal professor doctor S B Sreejaya വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, SN Vidyapeetham principal K R Viswambharan, SN international model school principal T S Vijayasree, PTA അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അനിത സത്യൻ, സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കഴിഞ്ഞ ഭരണസമിതി അംഗീകാരത്തിലേറ്റപ്പോൾ ഞങ്ങൾക്കൊരു നീണ്ട കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിലൂടെ തന്നെയാണ് ഞങ്ങൾ സധൈര്യം മുന്നോട്ട് പോകുന്നത്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂളിന്റെ പരമോന്നതയിൽ എത്തിക്കുക, അതിന്റെ വിജയം 100% കൊയ്യുക എന്ന ലക്ഷ്യത്തോടെ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടും അത് പാലിക്കപ്പെട്ടുകൊണ്ടുമാണ് ഈ സ്കൂളുകൾ ഇന്ന് മുന്നേറിയിരിക്കുന്നത്.
News bureau, Kayamkulam.